ഞാൻ ഇനി പറയാൻ പോകുന്ന ലൈഫ് ഹാക്കുകൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകൾക്കും അറിയില്ല. കഴിച്ചു തീരാത്ത ചെമ്മീൻ ഒരു കുടിവെള്ള കുപ്പിയിൽ നിറച്ച് അതിൽ വെള്ളം നിറച്ച് അടപ്പ് മുറുക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിക്കാം. തക്കാളി കേടാകാതെ സൂക്ഷിക്കാൻ അതിന്റെ ഞെറ്റുവരുന്ന ഭാഗത്ത് ട്രാൻസ്പാരന്റ് ടേപ്പ് ഒട്ടിക്കുക. ഇങ്ങനെ ചെയ്താൽ രണ്ടാഴ്ച വരെ കേടാവാതെയിരിക്കും. വാഴപ്പഴം പെട്ടെന്ന് കേടാകാതിരിക്കാൻ ആദ്യം അതിന്റെ ഉപരിതലത്തിലുള്ള പഴുപ്പിക്കാനുള്ള രാസവസ്തുക്കൾ കഴുകിക്കളയുക. പേപ്പർ ടവൽ കൊണ്ട് വെള്ളം തുടച്ചു മാറ്റിയ ശേഷം നനഞ്ഞ ഒരു പേപ്പർ ടവലെടുത്ത് വാഴപ്പഴത്തിന്റെ തണ്ട് അല്ലെങ്കിൽ കൂമ്പ് ഭാഗം പൊതിയുക. ഇത് വാഴപ്പഴം പുറത്തുവിടുന്ന എഥിലിൻ വാതകത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനാൽ രണ്ടാഴ്ച വരെ കേടാകാതെ സൂക്ഷിക്കാൻ സഹായിക്കും. കറിയിൽ എണ്ണ അധികമായാൽ ഒരു തവിയിൽ ഐസ് ക്യൂബുകളെടുത്ത് സൂപ്പിന് മുകളിൽ കുറച്ചുനേരം കറക്കുക. എണ്ണ തണുത്ത് കട്ടിയാവുകയും അത് തവിയിലേക്ക് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. ചെമ്മീൻ വൃത്തിയാക്കാൻ കത്രിക ഉപയോഗിച്ച് അതിന്റെ തല മുറിച്ചു മാറ്റുക. ചൂണ്ടുവിരലും തള്ളവിരലും ഉപയോഗിച്ച് ഞെക്കിയാൽ ചെമ്മീന്റെ മാലിന്യം നിറഞ്ഞ നാര് പൂർണ്ണമായും പുറത്തെടുക്കാം. കക്കയിറച്ചി വൃത്തിയാക്കാൻ ഒരു പാത്രത്തിലിട്ട ശേഷം ഒരു സ്പൂൺ ഉപ്പും കുറച്ച് എണ്ണയും ചേർത്ത് നന്നായി ഇളക്കുക. അരമണിക്കൂർ വെച്ചാൽ കക്കയിറച്ചി അതിനുള്ളിലെ ചളിയും അഴുക്കും മുഴുവൻ പുറത്തേക്ക് കളയും. വെളുത്തുള്ളി എളുപ്പത്തിൽ മുളയ്ക്കുന്നത് തടയാൻ ഉപ്പും തേയിലയും ചേർക്കുക. ശേഷം പ്ലാസ്റ്റിക് കവറിൽ സീൽ ചെയ്താൽ ആറ് മാസം വരെ ഫ്രഷായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കൂടുതൽ അറിവുകൾ നേടാം.